വടകര ബ്ലോക്ക് പഞ്ചായത്തിൽ ജനകീയ മുന്നണിയുടെ കോട്ടയിൽ രാധാകൃഷ്ണൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. പതിനാല് വോട്ടുകളിൽ എട്ടെണ്ണം നേടിയാണ് രാധാകൃഷ്ണൻ തിരഞ്ഞെടുക്കപ്പെട്ടത്. ആർ ജെ ഡിയുടെ രജനി തെക്കേത്തയ്യിൽ വോട്ട് മാറി ചെയ്തതോടെയാണ് പ്രസിഡന്റ് സ്ഥാനം ജനകീയ മുന്നണിക്ക് ലഭിച്ചത്. കഴിഞ്ഞ വർഷം എൽ ഡി എഫ് ആണ് ബ്ലോക്ക് പഞ്ചായത്ത് ഭരിച്ചിരുന്നത്. കൂടുതൽ വിവരങ്ങളുമായി നസീർ ബാബു ചേരുന്നുണ്ട്. നസീർ, കോഴിക്കോട് ജില്ലയിലെ അധ്യക്ഷ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്?
ജിന, കോഴിക്കോട് ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു അധ്യക്ഷൻ എന്ന് പറയുന്ന സ്ഥാനം എന്ന് പറയുന്നത് കോഴിക്കോട് ജില്ലാ പഞ്ചായത്താണ്. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ രൂപീകരണത്തിന് ശേഷം ഈ നാളിതുവരെ യു ഡി എഫ് ഭരണം ലഭിച്ചിരുന്നില്ല. ഇത്തവണ യു ഡി എഫിലെ മില്ലി മോഹൻ ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെയാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഉച്ചയ്ക്ക് ശേഷം വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കും. അതുപോലെ കോഴിക്കോട് ജില്ലയിൽ ഏതാണ്ട് നാല് പഞ്ചായത്തുകളിൽ തുല്യ നിലയിലായിരുന്നു കക്ഷി നില ഉണ്ടായിരുന്നത്. ഇതിൽ ഇതിലും ഇവിടെ നടന്ന തെരഞ്ഞെടുപ്പിൽ നന്മണ്ട പഞ്ചായത്തിലും കോട്ടൂർ പഞ്ചായത്തിലും യു ഡി എഫും തിരുവള്ളൂർ പഞ്ചായത്തിലും അതുപോലെ തന്നെ മൂടാടി പഞ്ചായത്തിലും എൽ ഡി എഫുമാണ് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അതിനകത്ത് മൂടാടി പഞ്ചായത്തിലെ വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില എതിർപ്പ് പ്രതി പിന്നെ ഇവിടെ യു ഡി എഫ് ഉന്നയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തുകളിലെ പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്തിൽ നറുക്കെടുപ്പിൽ യു ഡി എഫിന് ലഭിച്ചു. ബാലുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് എൽ ഡി എഫിനുമാണ് ലഭിച്ചിരിക്കുന്നത്. ഇതിൽ വടകര ബ്ലോക്കിലാണ്. വടകര ബ്ലോക്കിൽ രണ്ട് കക്ഷികളും തുല്യ നിലയിലായിരുന്നു. എന്നാൽ അതിനകത്ത് വോട്ട് ആദ്യം വോട്ടെടുപ്പ് നടന്ന സമയത്താണ് എൽ ഡി എഫിലെ ഒരു അംഗം യു ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്യുകയും അതിന്റെ അടിസ്ഥാനത്തിൽ യു ഡി എഫിന് പ്രസിഡന്റ് സ്ഥാനം ലഭിക്കുകയും ചെയ്തു.
ശരി, വ്യക്തമാണ്. നസീർ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.